എന്തോ എന്തോത്തിട്ടാ കരയണ്ടട് കെ ഓത്തിട്ട് കരയണം മാഹീര പെണ്ണിനെ കണ്ടുകാ സ്വക്ലീര പെണ്ണിനെ കണ്ടു കാ കണ്ടില്ലെങ്കിൽ ഇങ്ങോട്ടുവാന്ന് പറഞ്ഞ് വിളിക്കുമ്പോ മാഹീര പെണ്ണ് ആ പെണ്ണ് പെണ്ണു തുണി ഉടുക്കാത്ത സംസ്കാര ലോകത്ത് പഠിപ്പിക്കാൻ ഏതോ ഒരു പാട്ടുപാടിയ പെണ്ണിന് മറുപടി കൊടുക്കാൻ കോഴിക്കോട് ചുള്ളന്മാരെ കണ്ടുകസർഗോഡ ചെ പെണ്ണിനെ ഏത് കാണിച്ചു കൊടുക്കാനാണ് ഈ ആരെ ഇപ്പിച്ചു കൊടുക്കാനാ നീ എന്താ കാണിച്ചു കൊടുക്കുക ഈ നിന്റെ വെളിവെളുത്ത തൊലിപ്പെളുപ്പല്ലേ കാണിച്ചു കൊടുക്കുക കാസർഗോഡ് നിങ്ങൾ എന്താ കാണിച്ചു കൊടുക്കുക ഈ കാണുന്ന നിന്റെ ശരീരത്തിന്റെ ഏത് തൊലിയാണ് നീ പെണ് നാളെ കവറില് കൊണ്ടുപോയി മണ്ണിട്ട് മൂടിയാൽ നാല് ദിവസം കഴിഞ്ഞാൽ ചിതലും പുഴുക്കളും നിന്നെ അരിച്ചു തീർക്കുന്ന ഈ വെള്ളത്തൊലിയാണോ കാണിച്ചു കൊടുക്കുക ദിവസം ചിതലും പൊടുക്കളും താവളം പെരുത്തേണ്ടത് സന്തോഷമാണ് അവകൾ കൊനി ചൊല്ലുന്നത് പൊൻവർണ്ണ കോമള അമൃദുലമായ ശരീരമേ സമരത്തിലാണ് പരസ്പരം തിന്നുന്നത് നാല് നാല് ദിവസം ദിവസം കാണിച്ചു നീ നിന്റെ നിന്റെ കണ്ണുണ്ടല്ലോ കഴിഞ്ഞ നിന്നെ അടക്കിയ മൂടി ഒന്ന് തുറന്ന ആ നിന്നൂടിയൊന്ന് തുറന്നു രണ്ട് ഗുഹകളാ ഉടനെ കാണുമേ ഗുഹ രണ്ട് കാണുന്ന പക്ഷം ഭയം കൊണ്ടുണ്ട് രണ്ട് ഗുഹകളാ കാണുന്നതെങ്കിൽ ഈ തൊഴിവെടുപ്പിന്റെ പേരിൽ

പാടാൻ ഈ കാസർഗോഡ ചുള്ളന്മാരെ ഞാൻ വിളിക്കുകയാ കല്യാണം നടക്കുന്നതിന്റെ തലേ ദിവസം എന്റെ കാസർഗോഡുകാരാ കേരളത്തിന്റെ പതിമൂന്നില്ലയിലും അങ്ങനെ ഒരു സംസ്കാരമില്ല കല്യാണത്തിന്റെ തലേ ദിവസം കെട്ടാൻ പോകുന്ന ചെറുപ്പക്കാരന്റെ ഫോട്ടോ കൊടുത്തിട്ട് ആഡംബരത്തിന് മറ്റൊരു സമവാക്യം കൊടുത്ത പുതിയ കൊണ്ട്

ഭയങ്കര വീട്ടിലെ കബറന്ന ആ വീട്ടിലെ പാടടാ ധൈര്യമുണ്ടെങ്കില് പാതിരാത്രിയിൽ നിന്റെ വീട്ടിലെ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് നിനക്ക് പാടാൻ ധൈര്യമുണ്ടോ കഥ എന്തെന്ന അറിവുണ്ടോ നാളെ കീഴക്കുന്ന കബറന്ന ഭയങ്കര വീട്ടിലെ എന്നെ കൊണ്ടുപോയി ആരടിമണ്ണിനും മരത്തി കിടത്തിയിട്ട് പിടിമണ്ണ് വാരിയിട്ടിട്ട് എല്ലാവരും തിരിച്ചു പോവുകയാ നിന്റെ ശരീരത്തിൽ മണ്ണ് വാരിയിട്ടു ആര് നിന്റെ മക്കൾ നിന്റെ മക്കൾ ഞാനൊരു പുതിയ വീടെടുക്കുന്നുണ്ട് അവിടെ ജോലിക്ക് പോയി ജോലിക്കാരുടെ കൂടെ നിന്ന് തിരിച്ചു വരുമ്പോ എന്റെ ശരീരത്തിൽ കുറച്ച് മണ്ണ് വരണ്ടിട്ടുണ്ട് ഞാൻ വീട്ടിലിരിക്കുമ്പോ എൻറെ രണ്ടാമത്തെ മോൻ അഞ്ചു വയസ്സുകാരൻ സിനാൻ അവനോടി വന്ന് എൻറെ അടുക്കൽ വന്ന് മടിയിലിരുന്ന് കൊഞ്ചിക്കുഴഞ്ഞ മക്കളെ വകതിൻറെ ഇടയിൽ താലോലിക്കാൻ കിട്ടുന്ന സമയത്ത് കിട്ടുമ്പോ അവൻ പെട്ടെന്ന് എന്നോട് പറഞ്ഞ് വാപ്പി ഈ മണ്ണിരിക്കുന്നുണ്ട് അവന്റെ കുഞ്ഞിളം വിരലുകൊണ്ട് എന്റെ ശരീരത്തിലെ മണ്ണ് മുഴുവൻ അവൻ തുടച്ചു മാറ്റി എന്റെ കുഞ്ഞിനെ ഞാൻ നോക്കി നിന്നു വാപ്പയുടെ ശരീരത്തിൽ ഒരു പിടി മണ്ണിരിക്കുന്നത് അവനെ സഹിച്ചില്ല ഞാൻ കെട്ടിപ്പിടിച്ചിട്ട് എന്റെ മുത്തിന്റെ കവളത്തൊരു മുത്തം കൊടുത്തു ഞാൻ മരിച്ചാൽ െത്തിയാൽ എന്റെ പള്ളിപ്പറമ്പിൽ എന്നെ കൊണ്ടുപോയി മനത്തിൽ കിടത്തുമ്പോ എന്റെ ഈ പൊന്നുമോന്റെ കയ്യിലാറെങ്കിലും ഒരു പിടി മണ്ണ് വാരി കൊടുക്കില്ലേ അവനാ മണ്ണി വാപ്പയുടെ മുതുകേക്ക് വലിച്ചെറിയുകയാണ് ജീവിച്ചിരുന്നപ്പം വാപ്പയുടെ മുതുകത്ത് ഒരുപിടിയും മണ്ണ് സഹിക്കാത്ത പൊന്നുമോനാണ് എന്റെ ശരീരത്തിലേക്ക് മണ്ണു വാരി ഇടുന്നത് ആഴം സ്നേഹിത നീ നോക്ക് അതിൽ നിന്നെ മെല്ലെ ഇറക്കരും ഒന്നോർക്ക് ഇതുപോലെ ജീവിത കാലമെല്ലൊരു കുണ്ട് കുടുസായതും കണ്ടിട്ടുമുണ്ടോ പണ്ട് ദുർഗന്ധമാല കബർ മുഴുവൻ നാറും നിനക്കുള്ള മാംസം മെല്ലെ അഴുകും തോറും ഞാൻ ഞാനൊരു പറഞ്ഞു തരാൻ ഇപ്പൊ നീ എന്തോക്കണം ആഴം അതിൽ നിന്നെ മെല്ലെ ഇറക്കലും നിന്നെ വെള്ളത്തുണീര് പൊതിഞ്ഞിട്ട് നിന്നെ പിടിച്ചിറക്കുന്ന കബറിന്റെ ആഴത്തെ കുറിച്ച് നീ ഒന്നോർക്ക്

മണ്ണിട്ട് മൂടി എന്നിട്ട് മുകളിൽ ഒരു കല്ലും മുകളിൽ വെച്ചു മണ്ണും ഇട്ട് സ്ഥലവും മണ്ണിട്ട് മൂടി അതിൻ്റെ മുകളിൽ ഒരു പെരുങ്കല്ലും വെച്ചു എന്നിട്ടെല്ലാവരും അവിടെ നിന്ന് തിരിച്ചുപോയി ഞാൻ എൻ്റെ കബറിന്റെ ഉള്ളിൽ ഒറ്റക്കാണ് മുകളിലും മണ്ണ് താടയും മണ്ണ് എടത്തും മണ്ണ് എനിക്ക് കൂട്ടുകാരായി എന്നെല്ലോ ഞാൻ എന്റെ ഉള്ളിലേകനാണല്ലോ അഹമ്മദ് കബീറിനെ കുറിച്ച് ഓർക്കാൻ ആരുമില്ല സംഘാടകരുല്ല വളക്കാൻ വന്നൂരിൽ ആരുമില്ല ഞാൻ എന്റെ മണ്ണിന്റെ ഉള്ളിൽ ഒറ്റ അപ്പൊ നമ്മൾ ഓർക്കാൻ ഒരാൾ വേണ്ടേ എന്റെ മക്കൾ മണ്ണിട്ട് മൂടി തിരിച്ചു പോയി ആരും ആരും എണ്ണയെ നീ അതിന്റെ ഉള്ളിൽ കിടക്ക ആ സമയത്ത് നിന്നെ ഓർക്കാൻ ഒരാളെ നീ അത് സ്നേഹത്തിനെ കഴിഞ്ഞു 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 അവരാര